പനങ്ങാട്ടിരി കേലക്കോട്ടിൽ 60-ഓളം കുടുംബങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡില്ല. റോഡിനായി പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ജനം.
എലവഞ്ചേരി പഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെട്ടതാണ് പനങ്ങാട്ടിരി കേലക്കോട് പ്രദേശം. 60-ഓളം കുടുംബങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡില്ലാത്തതിനാൽ ജനം വൻ പ്രതിഷേധത്തിലാണ്. നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും പരിഹാരമായില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
പറഞ്ഞു മടുത്തു. ഒരാളും തിരിഞ്ഞു നോക്കണില്ല. പഞ്ചായത്തുകാരുമില്ല, മെമ്പർമാരുമില്ല, ആരുമില്ല. ഇതാണ് ഞങ്ങളുടെ സ്ഥിതി.
ഇപ്പൊ എത്ര വർഷമായി ഇതിപ്പോ റോഡ് ഇങ്ങനെ?
എപ്പോഴും തന്നെ കുറേ ഇതാ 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 പറഞ്ഞിട്ട് കുറേ കാലമായി പറയാൻ തുടങ്ങിയിട്ട് തിരിഞ്ഞു നോക്കാൻ ഒരാളുമില്ല. പഞ്ചായത്തുകാരും ഞങ്ങൾ ആ കണക്കം കാട്ടി കോളനി മുഴുവനും വീട്ടിന് വീട്ടിന് റോഡ്, ഞങ്ങൾക്ക് മാത്രമില്ല.
ഇത് 16 മീറ്റർ വേണം പറയണം. അവിടെ 2 മീറ്റർ തികച്ചില്ല. അവർക്ക് റോഡുണ്ട്, ഞങ്ങൾക്കില്ല. ഇല്ല.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾക്ക് ചികിത്സയ്ക്കായി നിരന്തരം ആശുപത്രിയിലേക്ക് പോവേണ്ടവർക്ക് ഒരു വാഹനം വിളിച്ചാൽ പോലും ഇതുവഴി വരാൻ കഴിയാത്തത്ര ശോചനീയമാണ് റോഡിന്റെ സ്ഥിതി.
ഇലക്ഷനൊക്കെ എല്ലാ പാർട്ടിക്കാരും വന്നു. ഞങ്ങളെയൊക്കെ തൊഴുതിട്ടും പിന്നെ പേര് വിളിച്ചിട്ടും തൊഴുതിട്ടും ഒക്കെ നിങ്ങൾ വരാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞ് ഞങ്ങൾ മനസാക്ഷിയോടുകൂടി അന്ന് വരയ്ക്ക് പോകില്ല പറഞ്ഞിരുന്നാണ്. പിന്നെ ഒരു വോട്ട് കൊടുക്കണ്ടേ, അത് വേണമല്ലോ. ഒരു ഇന്ത്യൻ പൗരൻ അതാണല്ലോ ഒന്ന്. അതിനു വേണ്ടി ഞങ്ങളെല്ലാവരും വയസ്സുകാലത്ത് ഓട്ടോ വന്നൊക്കെ കയറ്റിക്കൊണ്ട് വോട്ടും ചെയ്തു. വോട്ട് ചെയ്തു ജയിച്ചും പോയി. ഒരു മനുഷ്യൻ ഈ വഴി കടന്നിട്ടില്ല. പിന്നെ വോട്ടിനൊക്കെ വന്നു. അപ്പം സ്വാമി തമ്പുരാനെ പറഞ്ഞ് തൊഴുത്താനും പിടിക്കാനും അമ്മമാരെ അതിനൊക്കെ പറയാനൊക്കെ നല്ല മിടുക്കന്മാരായിരുന്നു. വോട്ടും കഴിഞ്ഞ് അവർ പോകുകയും ചെയ്തു. ഞങ്ങൾക്ക് അധോഗതിയും വെള്ളിയാഴ്ച. ഇപ്പം നാലാൾ ഞങ്ങൾ വയസ്സായ ആൾക്ക് ഒരു വീട്ടിൻ്റെ ഉള്ളിലായിരിക്കുന്നത്, ഒരേ വീട്ടിൻ്റെ ഉള്ളിൽ. ഒരു ഓട്ടോ വിളിച്ചാൽ ഞങ്ങോട്ട് വരാൻ വഴിയില്ല. ഒക്കെ ആസ്പത്രി കേസുകളാണ്. ഒരു ഓട്ടോ വരണ്ടേ ഞങ്ങളെ കൊണ്ടുപോകാൻ? വരാൻ വഴിയില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? ഒരു ഓട്ടോ വരുന്നില്ല, ആരുമില്ല, മെമ്പർമാരുമില്ല, ഒരു പാർട്ടിക്കാരുമില്ല, ആരുമില്ല, ഈ വഴിക്കില്ല.
തൂക്ക് കെട്ടി എടുത്തിട്ട് പോവുകയാണ്.
ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിക്കുമെന്ന് കേലക്കോട് നിവാസികൾ അറിയിച്ചു. പനങ്ങാട്ടിരി മഴവിൽ സ്റ്റോപ്പിൽ നിന്ന് കാച്ചാങ്കുറിശി ഒറ്റപ്പാലം ഭാഗത്തേക്ക് ബന്ധിപ്പിക്കുന്ന 2 കിലോമീറ്റർ റോഡാണ് അധികാരികളുടെ അനാസ്ഥയും രാഷ്ട്രീയ വിവേചനവും മൂലം സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നത്. UTV news, Palakkad.